OCDയെക്കുറിച്ച് എത്ര വീഡിയോ ചെയ്താലും മതിവരികയില്ല. കാരണം നമ്മളടുത്ത് വരുന്ന ഓരോ ആളുകളും OCDയുടെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല ലക്ഷണങ്ങളുമായിട്ട് അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസുമായിട്ടാണ് വരിക. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ബഹുഭൂരിഭാഗം ആളുകളും ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷയം അനുഭവിക്കുന്ന ആളുകളാണ്. അതിൽ തന്നെ ഒട്ടുമുക്കാൽ ആളുകളും OCD related ആയിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് വരിക. നമ്മുടെ അടുത്ത് ഇപ്പോൾ അവസാനമായിട്ട് വന്നൊരാളുണ്ടായിരുന്നു. അയാൾ UK-യിൽ സ്വന്തമായിട്ടൊരു ജിമ്മൊക്കെ നടത്തി വരുന്ന അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ടുള്ള ക്ലയൻസൊക്കെയുള്ള നല്ല നിലയിൽ സാമ്പത്തിക നിലയൊക്കെയുള്ള ഒരു ആളാണ്. ഹലോ ഫ്രണ്ട്സ്, സംസാരിക്കുന്നത് നാസിഫ് അഹമ്മദ്, ഹൈലൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. OCDയെക്കുറിച്ച് എത്ര വീഡിയോ ചെയ്താലും മതിവരികയില്ല. കാരണം നമ്മളടുത്ത് വരുന്ന ഓരോ ആളുകളും OCDയുടെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല ലക്ഷണങ്ങളുമായിട്ട് അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസുമായിട്ടാണ് വരിക. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ബഹുഭൂരിഭാഗം ആളുകളും ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷയം അനുഭവിക്കുന്ന ആളുകളാണ്. അതിൽ തന്നെ ഒട്ടുമുക്കാൽ ആളുകളും OCD related ആയിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് വരിക. നമ്മുടെ അടുത്ത് ഇപ്പോൾ അവസാനമായിട്ട് വന്നൊരാളുണ്ടായിരുന്നു. അയാൾ UK-യിൽ സ്വന്തമായിട്ടൊരു ജിമ്മൊക്കെ നടത്തി വരുന്ന അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ടുള്ള ക്ലയൻസൊക്കെയുള്ള നല്ല നിലയിൽ സാമ്പത്തിക നിലയൊക്കെയുള്ള ഒരു ആളാണ്. അയാൾ വന്നിട്ട് എന്നോട് പറയുന്നത്, സാറേ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇപ്പം എൻ്റെ ബിസിനസ്സൊക്കെ ആകെ ഡള്ളാണ്, എനിക്ക് പഴയ പോലെ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ബിസിനസ്സിൽ ഞാൻ വല്ലാത്തൊരു പ്രശ്നം അനുഭവിക്കുന്നുണ്ട്, അത് ആരോടും എനിക്ക് പറയാൻ പറ്റാത്തൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയമായിട്ടാണ് ഇയാൾ എൻ്റെ മുമ്പിലേക്ക് വരുന്നത്. ഞാനത് എന്താണ്, നിങ്ങൾ എന്താണ് ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ചോദിച്ച സമയത്ത് അയാളെ കാണുന്ന സമയത്ത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, വളരെ ചിരിച്ചുകൊണ്ട് ഫ്രണ്ട്ലി ആയിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് സംസാരിക്കുന്നതൊക്കെ, വളരെ ചിയർഫുള്ളാണ്. പക്ഷേ ഈ ഒരു വിഷയം അയാളുടെ മനസ്സിൽ വല്ലാതെയുണ്ട്. ആ ഒരു വിഷയം പറയുമ്പോഴാണ് ഇയാൾ വീണ്ടും വീണ്ടും എന്നോട് ചോദിക്കുന്നത്, ഇതിനൊരു പരിഹാരം തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാറുടെ അടുത്ത് വരുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പരിഹാരം കൊടുക്കുന്ന ആളുകളല്ല. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾ പറയൂ, അതിനനുസരിച്ച് നമുക്ക് ചെയ്യാന്നുള്ള നിലക്ക് പറഞ്ഞു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, എൻ്റെ അടുത്ത് സ്വാഭാവികമായിട്ടൊരു ജിമ്മാകുന്ന സമയത്ത് അവിടെ പുരുഷന്മാരും സ്ത്രീകളും എല്ലാ ആളുകളും അതിലേക്ക് വരും. പക്ഷേ കുറച്ച് കാലമായിട്ട് കഴിഞ്ഞൊരു 2-3 വർഷങ്ങളായിട്ട് എനിക്ക് സാറേ സ്ത്രീകളുടെ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിനൊരു ഇടർച്ച വരികയാണ്.
അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നത് എനിക്കും മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ എന്നെ കാണുന്ന സമയത്തൊക്കെ മിക്ക സ്ത്രീകളും അവർ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ശരിയാക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ അവരെ നോക്കുന്നുണ്ടോ എന്നുള്ളൊരു തോന്നലിൽ അവർ ഒക്കെ ഒന്ന് മാറി നിൽക്കുന്നത് പോലെ എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വരികയാണ് സാറേ. അപ്പോൾ ഇത് കാരണമായിട്ട് തന്നെ ഇപ്പോൾ ഈയിടെയായിട്ട് സ്ത്രീകളോട് നല്ല രൂപത്തിൽ സംസാരിക്കാനോ അവരോട് ഐ കോണ്ടാക്ട് കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ സംസാരിക്കാനോ ഒന്നും പറ്റാത്തൊരു വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. എനിക്ക് ഇഷ്ടംപോലെ ഫീമെയിൽ ക്ലയൻസ് ഉണ്ടായിരുന്നു, വളരെ ഹാപ്പി ആയിട്ടുള്ള ആളുകളൊക്കെ എനിക്ക് ക്ലയൻസ് ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം ഇപ്പം എനിക്ക് ഒരു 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 ഫീമെയിൽ ക്ലയൻറ്റ് വരുന്ന സമയത്ത് പേടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് ക്ലയൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവരൊക്കെയും എന്നെ റെഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നെ റെഫർ ചെയ്തിട്ട് ഒരാൾ വരുന്ന സമയത്ത് എനിക്ക് ഇപ്പോൾ വല്ലാത്ത പേടിയാണ്. കാരണം ഞാനത് അവരെ സ്വീകരിച്ചു, അവരെ എന്നിട്ട് ട്രെയിൻ ചെയ്യുന്ന സമയത്ത് എങ്ങാനും എൻ്റെ ഈ ഒരു വിഷയം അവർ മനസ്സിലാക്കിയിട്ട് അവർ അൺകംഫർട്ടബിൾ ആകുകയാണെങ്കിൽ അത് നമ്മുടെ പ്രൊഫഷണൽ ലൈഫിനെ കാര്യമായിട്ട് ബാധിക്കില്ലേ എന്നൊരു പേടിയുള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ മാക്സിമം ഫീമെയിൽ ക്ലയൻസിനെ എടുക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ എന്നോട് ഈ വിഷയം പറഞ്ഞ സമയത്ത് നമ്മൾ വല്ലാത്തൊരു അത്ഭുതമായി പോയി. കാരണം അത്രയും നല്ല നിലയ്ക്ക് ബിസിനസ് കൊണ്ട് നടക്കുന്ന ഒരുപാട് ക്ലയൻസ് ഒക്കെയുള്ള ഒരു ജിം ഓണറും അതേപോലെ തന്നെ ഒരു പേഴ്സണൽ ട്രെയിനറും കൂടിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ പറയുകയാണ് ഇങ്ങനെ സ്ത്രീകളെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ വല്ലാത്തൊരു കണ്ണിനൊരു ഇടർച്ച വരുന്നു, അല്ലെങ്കിൽ അവരെ നോക്കുന്ന സമയത്ത് അവരെ നോക്കാൻ പറ്റാത്ത ഭാഗങ്ങളിലേക്കാണ് എൻ്റെ കണ്ണു പോകുന്നത്, അത് അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുകയും ചെയ്യുന്നു സാറേ. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യാന്ന് ചോദിച്ചാണല്ലോ ഇയാൾ വരുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ചോദിച്ചു നോക്കിയാണ് അയാളോട്, നിങ്ങളെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നിങ്ങൾ വീട്ടിൽ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ക്ലീനൊക്കെ ആയിരിക്കണം എന്നൊക്കെ വാശിയൊക്കെ ഉള്ള ആളാണോ, അല്ലെങ്കിൽ അതേപോലെ തന്നെ വീട്ടിൻ്റെ പുറത്ത് പോയൊക്കെ വന്നാൽ കൈയും മുഖമൊക്കെ നന്നായിട്ട് കഴുകണം എന്ന് നിർബന്ധമൊക്കെ ഉള്ള ആളാണോ എന്ന് വെറുതെ തന്നെ നമ്മൾ ഒക്കെ കേട്ട് കഴിഞ്ഞ സമയത്തൊന്ന് ചോദിച്ചു നോക്കിയതാണ്. അപ്പോൾ അയാൾ അതെ, ഞാൻ ഇടയ്ക്ക് വീട്ടിൻ്റെ പുറത്ത് പോയി വന്നാൽ എനിക്ക് കൈയും മുഖമൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകണം, അതും പോരാ എനിക്കൊന്ന് മൂക്കിൽ നന്നായിട്ട് വെള്ളം കയറ്റി ചീറ്റണം, അങ്ങനെയൊക്കെ എനിക്ക് അങ്ങനൊരു നിബന്ധന ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്തിനാണ് ശരിക്കും അത് ചെയ്യുന്നത്, എന്തെങ്കിലും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടെന്നല്ല, മറിച്ച് അത് എൻ്റെ ഒരു ശീലമാണ്, ഞാൻ പണ്ട് മുതൽ അങ്ങനെ ചെയ്തു വരുന്ന ഒരാളാണ്, അപ്പോൾ ആ നിലക്ക് ചെയ്യണമെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ വൈബോക്സിൻ്റെ ചെക്ക് ലിസ്റ്റിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചോദിച്ചു നോക്കിയ സമയത്ത് അയാൾക്ക് ഇപ്പോഴും കുറച്ച് ഇതിൻ്റെ സിംറ്റംസ് ഒക്കെ ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ചെക്കിങ് സിംറ്റംസ് ഒക്കെ ഇയാൾക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇയാൾ വീട് പൂട്ടി ഇറങ്ങുകയാണെങ്കിൽ അല്ലെ കാറ് ലോക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ രണ്ടോ മൂന്നോ തവണ അവിടേക്ക് പോയിട്ട് അതൊന്നുകൂടി കൺഫേം ചെയ്യണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അയാൾക്കും അറിയൂല, മറിച്ച് അത് ചെയ്തിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ഡിസ്കംഫർട്ടാണ്, അല്ലെങ്കിൽ ഒരു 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 എന്തോ ഒരു ഇറിറ്റേഷൻ വരികയാണ്. അപ്പോൾ അത് ഇയാൾ വീണ്ടും ചെന്നിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്യാണ്.
അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഈ തോന്നുന്നതും ഇതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ അല്ലെങ്കിൽ ഇയാളുടെ വെറും ഒരു തോന്നൽ മാത്രമാണോ എന്നുള്ള നിലക്ക് തന്നെയാണ് ഞാനത് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളോട് ഏതെങ്കിലും ഒരു സ്ത്രീ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളെ നോട്ടം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ വല്ലാത്ത രൂപത്തിലാണ് നോക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇല്ല സാർ, ഒരിക്കലും ഇല്ല, എനിക്ക് ഇഷ്ടം പോലെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരുപാട് ക്ലയൻസ് ഉണ്ട്. പക്ഷെ അത് എനിക്കിപ്പോൾ തോന്നുകയാണ് അവർ പിന്നെ ഇപ്പോൾ ഈയിടെയായിട്ടൊരു സ്ത്രീ പെട്ടെന്ന് എന്നെ വേണ്ട വേറൊരാളെ മതി എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു ട്രെയിനിങ്ങിന് വന്ന സമയത്ത്. അപ്പോൾ അവർ ചിലപ്പോൾ പറഞ്ഞത് ഇതുകൊണ്ടായിരിക്കുമോ എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ് സാറേ. അപ്പോൾ അത് അല്ല സാറേ, എനിക്ക് ഉറപ്പാണ് ഒരുപാട് സ്ത്രീകളിപ്പോൾ എന്നെ കാണുന്ന സമയത്ത് അവർ ഷർട്ടും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് റെഡിയാക്കി ഇങ്ങനെ നിൽക്കുന്നത് തോന്നാറുണ്ട്. അപ്പോൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് എന്തിനെൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് തന്നെ എനിക്ക് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അവിടെ വേറെ ഏതെങ്കിലും സ്ത്രീകൾ വരുന്ന സമയത്ത് ഒരു സ്ത്രീയെ പെട്ടെന്ന് കാണുന്ന സമയത്ത് വരെ എൻ്റെ കണ്ണ് നോക്കാൻ പാടില്ലാത്ത ഭാഗത്തേക്കാണോ പോകുന്നത് എന്നൊരു സംശയത്തിലാണ് ഞാനുള്ളത് സാറേ. അപ്പോൾ ഇത് കാരണമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരുപാട് ക്ലയൻസ് എനിക്ക് നഷ്ടമായി. അതേപോലെ തന്നെ ഒരു പുതിയ ക്ലയൻറ്റിനെ എടുക്കാൻ ഇപ്പോൾ വല്ലാത്ത പേടിയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു അങ്കലാപ്പിലാണ്. അല്ലാതെ എനിക്ക് വേറെ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല. എൻ്റെ പിന്നെ ഫൈനാൻഷ്യലി ആണെങ്കിലും വീട്ടിൽ ഫാമിലി ആണെങ്കിലും ഒക്കെ ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല, നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. പക്ഷേ ഈ ഒരു വിഷയം ഉള്ളത് കൊണ്ട് തന്നെ ഇത് ആരോടും പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ ആരോടാണിത് പറയുക? സ്വന്തം ഭാര്യയോട് പറയാൻ പറ്റുമോ? ഫ്രണ്ട്സിനോട് പറയാൻ പറ്റുമോ? അപ്പോൾ വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഞാനുള്ളത് സാറേ എന്ന് പറഞ്ഞിട്ട് ഇയാൾ വീണ്ടും വീണ്ടും ഇയാളെ കഥ ഇങ്ങനെ പറയാണ്. അപ്പോൾ നമ്മൾ വൈബോക്സ് വെച്ചിട്ടൊന്ന് ചെക്ക് ലിസ്റ്റൊക്കെ നോക്കുന്ന സമയത്താണ് ഇയാൾക്ക് മറ്റുള്ള രീതിയിലുള്ള കുറച്ച് ഒബ്സഷൻസും അതേപോലെ ചെക്കിംഗ് പോലുള്ള കമ്പൽസീവ് ബിഹേവിയറൊക്കെ കണ്ടത്. അപ്പോൾ അതിനുള്ള ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തതോടുകൂടി തന്നെ ഇയാൾക്ക് നല്ലൊരു ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് സെഷൻ കഴിഞ്ഞിട്ട് സെക്കൻഡ് സെഷനിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഇയാൾ എന്നോട് പറഞ്ഞ കാര്യം, ഇപ്പോൾ ഒരു ചെറിയൊരു കോൺഫിഡൻസ് വരുന്ന പോലൊക്കെ തോന്നുന്നുണ്ട് സാറേ. ഇപ്പോൾ അത് പിന്നെ ഇപ്പോൾ കഴിഞ്ഞ 2-3 തവണ ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൂടിയ സമയത്തൊക്കെ അവിടെ കുറച്ച് ഫീമെയിൽസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് തന്നെ എനിക്ക് അങ്ങോട്ട് സംസാരിക്കാൻ പറ്റി, അവരിങ്ങോട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് ചെറിയൊരു മാറ്റം പോലെ തോന്നുന്നുണ്ട് സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ കൊടുത്തതെന്ന് പറഞ്ഞാൽ അവരുടെ ഒബ്സഷൻസ് എങ്ങനെ മാനേജ് ചെയ്യണം, അവരുടെ മറ്റുള്ള ഒബ്സഷൻസും ഈ ഒബ്സഷൻസും അടക്കം എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യം പഠിപ്പിച്ചു കൊടുത്തു. അതോടുകൂടി തന്നെ കമ്പൽസീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി മുതൽ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളും ചെയ്യണ്ട എന്നുള്ളതും പറഞ്ഞു കൊടുത്തു. പിന്നെ കുറച്ച് പിന്നെ റിലാക്സേഷൻ ടെക്നിക്സ്, PMR പോലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. നേരത്തെ യോഗ, മെഡിറ്റേഷൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്തിരുന്ന ആളാണ്. പക്ഷെ അതിലൊന്നും അത്ര കണ്ട് ഫലം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊരു റിലാക്സ്ഡ് ആയിരിക്കും. പക്ഷെ എന്നാലും വീണ്ടും ഇയാൾക്ക് ഈ രൂപത്തിൽ ഇയാളെ ചിന്തകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് വല്ലാതെ വിഷമാണ്. വിഷമെന്ന് പറഞ്ഞാൽ അയാൾ വീട്ടിൽ തന്നെയാണ് ഇരിക്കുക, വീട്ടിൽ തന്നെ നിന്നിട്ട് പിന്നെ ക്ലയൻസിനെ ഒന്നും എടുക്കുന്നുണ്ടാവില്ല, എനിക്ക് ബിസിയാണ്, അല്ലെങ്കിൽ എൻ്റെ ഷെഡ്യൂൾ സ്ലോട്ട് ഒഴിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ക്ലയൻസിനെ എടുക്കുന്നില്ല. അതായത് സിറ്റുവേഷൻസ് ഓരോന്നോരോന്നായിട്ട് അവോയ്ഡ് ചെയ്യാണ്. ഞാൻ അയാളോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് ഇങ്ങനെ അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് വീട്ടിൻ്റെ പുറത്തിറങ്ങാനേ പറ്റൂല. കാരണം സ്ത്രീകളെല്ലാവരും ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്നൊക്കെ സ്ത്രീകളെ കാണുന്ന സമയത്ത് നമുക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായേക്കാം. നമുക്ക് അവരെ നോക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് കരുതിയിട്ട് പിന്നെ നമ്മൾ നോക്കില്ല, അല്ലെങ്കിൽ അവരുള്ള ഭാഗത്തേക്ക് പോകാതിരിക്കും. അപ്പോൾ അത് കാരണമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ഒതുങ്ങി ഒതുങ്ങി വീട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു റൂമിൻ്റെ ഉള്ളിൽ തന്നെ കഴിഞ്ഞുകൂടേണ്ട ഒരവസ്ഥ നമുക്ക് വന്നേക്കാം. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ OCD എന്ന് പറയുന്നത് വല്ലാത്തൊരു ഒരു അസുഖമാണ്. വലിയ അസുഖമൊന്നുമല്ല, മറിച്ച് നമ്മളൊരു ജലദോഷമൊക്കെ പോലുള്ള വളരെ ചെറിയ ഒരു ലൈറ്റായിട്ടുള്ളൊരു അസുഖമാണ്. പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവൂ. ജലദോഷമൊക്കെ അതുപോലെ തന്നെയാണല്ലോ, നമ്മൾ ചികിത്സിച്ചാലും മാറും, ചികിത്സിച്ചില്ലേലും മാറും. അത്രയും ഒരു ലൈറ്റായിട്ടുള്ള അസുഖമാണ് ജലദോഷം. പക്ഷെ അതുകൊണ്ടും വലിയ ബുദ്ധിമുട്ടാണ് നമുക്കുണ്ടാവുക. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഓരോ ഡൊമൈൻസിനെയും ഓരോ ഏരിയയിലേക്കും സ്പ്രെഡ് ചെയ്ത് അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി അതിൻ്റെയൊക്കെ ചിന്തകൾ, അവനെന്താണ് എന്നെ കൊണ്ട് കരുതുക, അവരിങ്ങനെ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ പിന്നെ ഇതിപ്പോൾ ഞാൻ പുറത്തു പോയാൽ അണുക്കൾ എൻ്റെ മേലാകുമോ, ഇനി അണുക്കൾ എൻ്റെ ശരീരത്തിൽ വന്ന് ആ അണുക്കൾ വേറെ ആളടുത്താവുമോ, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ചിന്തകളും കൺഫ്യൂഷൻസും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടായിരിക്കും ഇവർ നിരന്തരം നടക്കുന്നുണ്ടാവുക, ഉറങ്ങുന്നുണ്ടാവുക, ഇരിക്കുന്നുണ്ടാവുക. അങ്ങനെ എല്ലാ തലത്തിലും ഇവരുടെ ജീവിതത്തെ കാര്യമായിട്ട് ബാധിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ലക്ഷണങ്ങളൊക്കെയുള്ള ആളുകളാണ് നമ്മളെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും അതുപോലെ ഉണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി എന്താ പറഞ്ഞാൽ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞതുപോലെ വളരെ മൈനറായിട്ടുള്ളൊരു ഇഷ്യൂ ആണ്, ആങ്സൈറ്റി ഡിസോർഡർ ആണ്. അത് നമുക്ക് കൃത്യമായ സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷൻസ് കൊണ്ട് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. OCD എന്ന് പറയുന്ന വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അസുഖത്തിൽ നിന്ന് നമുക്ക് ആ രൂപത്തിൽ നമുക്ക് മാറിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും നല്ലൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.